ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിൽ ഒരു ഭീകരാക്രമണം നടന്നു. ആ ഭീകരാക്രമണത്തിൽ ഏകദേശം പതിമൂന്നോളം പാകിസ്ഥാൻ പട്ടാളക്കാർക്കാണ് ജീവൻ നഷ്ടമായത്. അപ്പോൾ ആരാണ് ഈ ഭീകരാക്രമണം നടത്തിയത്? എന്താണ് അവർക്ക് പല വിദേശ രാജ്യങ്ങളും വിദേശ ഗവൺമെൻറ്റുമായിട്ടുള്ള ബന്ധം? അപ്പോൾ എന്താണ് ഇതിൻ്റെ ചരിത്രം? അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ Crude I ആറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് എന്താണ് തെഹ്‌റിക് എ താലിബാൻ പാകിസ്ഥാൻ അല്ലെങ്കിൽ പാകിസ്ഥാൻ താലിബാൻ. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ നമ്മൾ വിശദമായിട്ട് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ എന്ന മൂവ്മെൻറ്റിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ താലിബാന് അതിൻ്റെ അതിൻ്റെ അത് ഉത്ഭവിച്ച കാലത്ത് സഹായിക്കുന്നത് പാകിസ്ഥാനാണ്. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ബോർഡറിലായിട്ടാണ് താലിബാൻ്റെ പലവിധ ആക്ടിവിറ്റീസ്, അവരുടെ ട്രെയിനിങ്, അവരുടെ ചില ഇല്ലീഗൽ എക്കണോമിക് ആക്ടിവിറ്റീസ്, അവരുടെ ലോജിസ്റ്റിക്സ് എല്ലാം നടക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിൽ തുടങ്ങി ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഏകദേശം ഭരിക്കുന്ന ഒരു സംഘടനയായി അഫ്ഗാൻ താലിബാൻ മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ലോകത്തിലെ ഒരിക്കൽ one of the dreaded terrorist ഗ്രൂപ്പായിട്ടാണ് കണ്ടിരുന്നത്. ഇപ്പോൾ അവരൊരു ദേശീയ ഗവൺമെൻറ് അഫ്ഗാനിസ്ഥാനിൽ രൂപീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് എന്താണ് പാകിസ്ഥാൻ താലിബാൻ അല്ലെങ്കിൽ തെഹ്‌റിക് എ താലിബാൻ പാകിസ്ഥാൻ. അപ്പോൾ ഈ കഥ നടക്കുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഏഴില് പാകിസ്ഥാൻ ഭരിക്കുന്നത് ജനറൽ പർവേസ് മുഷറഫാണ്. അപ്പോൾ സൈനിക ഭരണമാണ്. അപ്പോൾ അന്ന് പാകിസ്ഥാൻ അമേരിക്കയായിട്ട് ഭയങ്കര ക്ലോസാണ്. അപ്പോൾ അമേരിക്കയിൽ നയൻ ലെവൻ അറ്റാക്ക് വന്ന ശേഷം അമേരിക്ക ലോകത്ത് പല ഭീകര സംഘടനകൾക്കെതിരെ തിരിഞ്ഞു. അപ്പോൾ ഒരു ഘട്ടത്തിൽ അമേരിക്ക ഹെൽപ്പ് ചെയ്തിരുന്ന ഗ്രൂപ്പുകളാണ് ഇതൊക്കെ, ഇപ്പോൾ അഫ്ഗാൻ മുജാഹിദീനെയൊക്കെ. അപ്പോൾ അതിൽ നിന്ന് ഉത്ഭവിച്ച താലിബാനെ പിൽക്കാലത്ത് അമേരിക്ക എതിർക്കുവാണ്. അങ്ങനെ അമേരിക്ക ഇറക്കിയ ഒരു ആഗോള ഭീകരവിരുദ്ധ യുദ്ധത്തിനെയാണ് അവർ ഗ്ലോബൽ വാർ ഓൺ ടെറർ അല്ലെങ്കിൽ ജി ഡബ്ല്യു ഒ ടി എന്ന് പറയുന്നത്. അപ്പം അന്ന് ആ ഭീകരവിരുദ്ധ യുദ്ധത്തിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രു അഫ്ഗാനിസ്ഥാനിലെ താലിബാനായിരുന്നു. അപ്പോൾ അന്ന് അഫ്ഗാനിസ്ഥാനിലെ താലിബാനെ പരാജയപ്പെടുത്താൻ അമേരിക്ക സുഹൃത്തായിട്ട് എൻറോൾ ചെയ്തൊരു രാജ്യം പാകിസ്ഥാനാണ്. അപ്പോൾ പാകിസ്ഥാനിൽ ആ സമയം പട്ടാള ഭരണമാണ്, പർവേസ് മുഷറഫാണ് ഭരിക്കുന്നത്. അപ്പോൾ അമേരിക്കയുടെ സൈനിക സഖ്യത്തിൽ ചേരുന്നതിനും അമേരിക്കൻ സൈനികരും സൈനിക വസ്തുക്കളും അഫ്ഗാനിസ്ഥാനിലെത്താൻ സഹായിക്കുന്നതിനും പ്രതിഫലമായിട്ട് പാകിസ്ഥാന് അമേരിക്കയുടെ നല്ല വിദേശ സഹായം, അത് സാമ്പത്തിക സഹായമുണ്ട്, സൈനിക സഹായമുണ്ട്, അത് ലഭിക്കുമായിരുന്നു. പിന്നെ അമേരിക്ക പാകിസ്ഥാൻ പ്രതിരോധ സാമ്പത്തിക ബന്ധങ്ങൾ വളരെ ശക്തമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഭീകരവിരുദ്ധ ഫൈറ്റ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അമേരിക്കൻ സൈന്യം പലപ്പോഴും അഫ്ഗാനിസ്ഥാനിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, പല സ്ഥലങ്ങളും ബോംബ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വിശ്വരൂപം സിനിമയിലൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണത്. അതുപോലെ അമേരിക്കൻ സൈന്യത്തിൻ്റെ ഡ്രോണുകൾ അല്ലെങ്കിൽ ആളില്ലാ വിമാനങ്ങൾ, റോബോട്ടിക് വിമാനങ്ങൾ പാകിസ്ഥാൻ്റെ അതിർത്തിയിലൊക്കെ ബോംബ് ചെയ്യുന്നുണ്ട്. കാരണം പാകിസ്ഥാൻ്റെയും അഫ്ഗാനിസ്ഥാൻ്റെയും അതിർത്തിയിലാണ് ഈ താലിബാൻ്റെ കേന്ദ്രങ്ങൾ.
അപ്പോൾ അവരവിടെ റിക്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഈ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും കാര്യമായിട്ട് വിദ്യാഭ്യാസം ഇല്ലാത്ത സാധാരണക്കാരുണ്ട്. ചിലപ്പോൾ അവരുടെ തൊഴിലുള്ള കൃഷിക്കാരോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും തൊഴിലായിരിക്കും. അവർക്ക് കാര്യമായ വിദ്യാഭ്യാസമില്ല. അവർക്ക് ആകെ കൂടുതലുള്ളത് മതവിദ്യാഭ്യാസമാണ്. അപ്പോൾ ഈ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബോർഡറുള്ള ഈ മത കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ മദ്രസകൾ ഒട്ടും തന്നെ റെഗുലേറ്റഡ് അല്ല. അവിടെ എന്താണ് പഠിപ്പിക്കുന്നത്, അവിടെ ആരാണ് പഠിപ്പിക്കുന്നത്, ഇതൊന്നും സ്റ്റേറ്റ് നോക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പല ഭീകര കേന്ദ്രങ്ങളും ഇവിടുത്തെ മദ്രസകളിൽ വർക്ക് ചെയ്യാറുണ്ട്. അങ്ങനത്തെ മദ്രസകളിൽ വിദ്യാഭ്യാസം തേടിയ ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും യുവാക്കളാണ് ഈ താലിബാനായിട്ട് ഫോം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പാകിസ്ഥാൻ സൈന്യം ഇടയ്ക്കിടയ്ക്ക് യുദ്ധം നടത്തും, പലപ്പോഴും ബോംബിങ് നടത്തും. അപ്പോൾ ഇങ്ങനെയൊക്കെ നടത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി കുറേ നിരപരാധികളും മരിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക് ഈ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബോർഡർ നോക്കുവാണെങ്കിൽ അവരുടെ ബോർഡറിനെയാണ് ഡുറാൻഡ് ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ബ്രിട്ടീഷ് ഡുറാൻഡ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആ ബോർഡർ വരച്ചിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ ഒരു ബന്ധങ്ങൾ നോക്കുവാണെങ്കിൽ രണ്ട് ഭാഗത്തുമുള്ള ജനതകളാണ് പഷ്തൂണുകൾ അല്ലെങ്കിൽ പത്താൻമാർ. അപ്പോൾ ഇവർക്കിടെ പല ഉപഗോത്രങ്ങളും ഗോത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ കാര്യം പാകിസ്ഥാൻകാരും അഫ്ഗാനിസ്ഥാൻകാരും ആണെങ്കിലും അവർക്ക് പരസ്പരം ബന്ധങ്ങളുണ്ട്, വ്യാപാരപരമായ ബന്ധമുണ്ട്. കുറേ പേര് അവിടെ ഇവിടെയും ജോലിക്ക് പോകുന്നുണ്ട്, കുറേ പേര് അവിടെ ഇവിടെയും കുടുംബാംഗങ്ങളുണ്ട്, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കല്യാണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഈ റിലേഷനാണ് അന്ന് ഈ താലിബാനുകൾ ഭയങ്കര ഗുണമാവുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് അവർ ആയുധങ്ങളും മയക്കുമരുന്നും അങ്ങനെ പലതും കടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ അമേരിക്കയുടെയും പാകിസ്ഥാൻ്റെയും മിലിറ്ററി ഇടപെടൽ വരുമ്പോൾ ധാരാളം നിരപരാധികളൊക്കെ കൊല്ലപ്പെടുന്നുണ്ട്. അതുപോലെ പഷ്തൂണുകൾ എന്ന് പറയുന്നവർ ഭയങ്കര മതപരമായി ഭയങ്കര യാഥാസ്ഥിതികരാണ്. അപ്പോൾ അവർ ഇസ്ലാമിക ശരീഅത്ത് അവർ ഡിഫൈൻ ചെയ്യുന്ന ശരീഅത്താണ് അവർ ഫോളോ ചെയ്യുന്നത്. അത് കുറേയും കൂടി കൺസർവേറ്റീവാണ്. അതുപോലെ അവരുടെ ഗോത്ര നിയമങ്ങളുണ്ട്, അതിനാണ് പഷ്തൂൺ വാലി എന്ന് പറയുന്നത്. അതൊക്കെയാണ് ഈ അഫ്ഗാനിസ്ഥാനിലെയും പാകിസ്ഥാനിലെയും പഷ്തൂണുകൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അവിടെ വരുന്ന വിദേശ ഇന്റർഫിയറൻസ്, അത് അമേരിക്കയുടെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒന്നും വേണ്ട പാകിസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെ ആയിക്കോട്ടെ, അത് അവിടെ വെറുപ്പുണ്ടാക്കി. അങ്ങനെ അവിടെയുള്ള പല റിബൽ ഗ്രൂപ്പുകൾ ഒന്നുചേർന്ന് രണ്ടായിരത്തി ഏഴിൽ രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ് തെഹ്‌റിക് എ താലിബാൻ പാകിസ്ഥാൻ അല്ലെങ്കിൽ പാകിസ്ഥാൻ താലിബാൻ എന്നറിയപ്പെടും. അപ്പോൾ അതങ്ങനെ വലിയൊരു സംഘടനയായി മാറി. അപ്പോൾ അവരുടെ പ്രവർത്തന കേന്ദ്രം പാകിസ്ഥാൻ്റെ പ്രവിശ്യയായ FATA, federally administered tribal areas, അതുപോലെ ഖൈബർ പഖ്തൂൺവ. അപ്പോൾ ഇതെല്ലാം അഫ്ഗാനിസ്ഥാനായിട്ട് ബോർഡർ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ രണ്ട് ഭാഗത്തുനിന്നും അഭയാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം, രണ്ട് ഭാഗത്തുനിന്നും താലിബാൻ മെമ്പേഴ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം, ആയുധം കടത്താം. അപ്പോൾ അന്നത്തെ കാലത്ത് മയക്കുമരുന്നിൻ്റെ കടത്തുണ്ട്, അങ്ങനത്തെ പല ഇല്ലീഗൽ ബിസിനസ്സുണ്ട്, അതും കടക്കും. അങ്ങനെ ഈ ഏരിയ ഒരു വലിയ ഇല്ലീഗലായ പല ആക്ടിവിറ്റികളുടെയും കേന്ദ്രമായിരുന്നു. അങ്ങനെ അവിടെയാണ് ഈ താലിബാൻ വളരാൻ തുടങ്ങിയത്.
അപ്പം തെഹ്‌റിക് എ താലിബാൻ എന്ന പദം, താലിബാൻ എന്ന പദത്തിൻ്റെ അർത്ഥം തലീബ് എന്ന് പറഞ്ഞാൽ അറബിയിൽ വിദ്യാർത്ഥികൾ എന്നാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, അവിടെയുള്ള ഒട്ടും റെസ്ട്രിക്ഷൻ ഇല്ലാത്ത, കൺട്രോൾസോ ഓവർസൈറ്റോ ഇല്ലാത്ത മദ്രസ എന്നാണ് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ താലിബാനിലേക്ക് എത്തുന്നത്. അങ്ങനെ അതൊരു വലിയ സംഘടനയായിട്ട് പ്രവർത്തനം തുടങ്ങി. അവർക്ക് ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും പോരാളികളുണ്ടായിരുന്നു. അവർക്ക് ധാരാളം ആയുധങ്ങളുണ്ടായിരുന്നു. അത് ശീതയുദ്ധകാലത്തെ കിട്ടിയ ആയുധങ്ങളുടെ സ്റ്റോക്കുണ്ട്. അമേരിക്കൻ ഭടന്മാരെ കൊല്ലുമ്പോൾ അവരുടെ നിന്ന് പിടിക്കുന്ന ആയുധങ്ങളുണ്ട്. പാകിസ്ഥാൻ്റെ ചാരസംഘടനയായ I S I പണ്ട് കൊടുത്ത ആയുധങ്ങളുണ്ട്. അങ്ങനെ അവർക്ക് നല്ല ട്രെയിനിങ് ഉണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ഒരു ടെറൈൻ ഭയങ്കര മലയും ചെങ്കുത്തായ മലയും ഇതൊക്കെയാണ്. അപ്പോൾ ഒരു സൈന്യത്തിനും പെട്ടെന്ന് കടന്നു വരാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ നമുക്കത് വ്യക്തമായിട്ട് വിശ്വരൂപം സിനിമയിൽ കമൽഹാസൻ അത് കാണിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഏരിയയിൽ അവർ ട്രെയിൻ ചെയ്തു. അപ്പോൾ എന്താണ് തെഹ്‌റിക് എ താലിബാൻ്റെ ലക്ഷ്യം? തെഹ്‌റിക് എ താലിബാൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, അവരുടെ വീക്ഷണത്തിൽ പാകിസ്ഥാൻ ഭരിക്കുന്നത് ഒരു പാശ്ചാത്യ അനുകൂല ഗവൺമെൻറ്റാണ്, ഒരു സെക്യുലർ ഗവൺമെൻറ്റാണെന്നുള്ളതാണ് അവരുടെ വീക്ഷണം. അപ്പോൾ അതിനെ യുദ്ധം ചെയ്ത് അട്ടിമറിക്കുക. അങ്ങനെ അഫ്ഗാനിസ്ഥാനിലെ പോലെ പാകിസ്ഥാനിലും പൂർണ്ണമായും ശരീഅത്തിന്റെ അവരുടേതായ കൺസർവേറ്റീവ് ഇന്റർപ്രിട്ടേഷനുള്ള ശരീഅത്ത് ഭരണം കൊണ്ടുവരിക. അപ്പം ഇതാണ് തെഹ്‌റിക് എ താലിബാൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി അവരുപയോഗിച്ച മാർഗം എന്താണ്? ഭീകരാക്രമണങ്ങളാണ്. പലപ്പോഴും ബോംബ് സ്ഫോടനങ്ങൾ നടത്തും, പലപ്പോഴും ആക്രമണങ്ങൾ നടത്തും തോക്കൊക്കെ ഉപയോഗിച്ച്, പലപ്പോഴും ചാവേർ ബോംബ് സ്ഫോടനങ്ങൾ നടത്തും. അങ്ങനെ പല ആക്രമണങ്ങളും അവർ കഴിഞ്ഞ പത്തിരുപത് കൊല്ലം കൊണ്ട് ഏകദേശം ആയിരക്കണക്കിന് പാകിസ്ഥാൻ സൈനികരെ കൊന്നിട്ടുണ്ട്, പാകിസ്ഥാൻ്റെ പോലീസുകാരെ കൊന്നിട്ടുണ്ട്, ഈ പോളിയോ അടക്കമുള്ള മരുന്ന് കൊടുക്കുന്ന ആൾക്കാരെ കൊന്നിട്ടുണ്ട്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ കൊന്നിട്ടുണ്ട്, പല രാഷ്ട്രീയക്കാരെയും കൊന്നിട്ടുണ്ട്. ഇപ്പൊ പല ഭീകരാക്രമണങ്ങളിലും അവർക്ക് പങ്കുള്ളതായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനിലെ പെഷവാർ മിലിറ്ററി സ്കൂൾ ആക്രമിച്ച കേസ്, ബേനസീർ ഭൂട്ടോയുടെ വധം, ഈവൻ അമേരിക്കയിലെ അറ്റാക്ക് വരെ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ അതിഭീകരമായ പ്രവർത്തനത്തിലൂടെ ഈ മേഖല കൈപ്പിടിയിൽ ഒതുക്കാൻ ഈ തെഹ്‌റിക് എ താലിബാന് പോസിബിളായി. അപ്പം അങ്ങനെ ആയിരങ്ങൾ അവിടെ വന്ന് ചേർന്നു. അവിടെ ഭയങ്കര ഭീകരാക്രമണമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവരുടെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഒന്ന് പാകിസ്ഥാൻ, ഒന്ന് അമേരിക്ക. അപ്പോൾ നമ്മുടെ ഒരിക്കൽ കുപ്രസിദ്ധമായ മലാല യൂസഫ് സായി അറ്റാക്ക് ചെയ്തത് ഇവർ തന്നെയാണ്. ഇവർ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെയൊക്കെ വ്യക്തമായിട്ട് എതിർക്കുന്നുണ്ട്. അല്ലെങ്കിൽ പോളിയോ മുതലായ കാര്യങ്ങൾ, ഇവർക്ക് പല കോൺസ്പിറസി തിയറീസ് ഉണ്ട്. അപ്പോൾ പോളിയോ ഉപയോഗിക്കുന്നത് മുസ്ലിം ജനസംഖ്യ നിയന്ത്രിക്കാനാണെന്നൊരു അന്ധവിശ്വാസം ഇവർക്കുണ്ട്. അപ്പം അതുകൊണ്ട് പോളിയോ കൊടുക്കുന്നവർക്കെതിരെയുള്ള അറ്റാക്ക്, സ്ത്രീ വിദ്യാഭ്യാസം അങ്ങനെയുള്ളവർക്കെതിരെയുള്ള അറ്റാക്ക്, പല പാകിസ്ഥാൻ രാഷ്ട്രീയക്കാർക്കെതിരെയുള്ള അറ്റാക്ക്, അങ്ങനെ പല അറ്റാക്കുകൾ. അങ്ങനെ ഈ സ്ഥലം വലിയൊരു ഭീകര കേന്ദ്രമായി മാറി. ഇപ്പോൾ ഇവർക്ക് ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും പോരാളികളൊക്കെ ഉണ്ട്.
അപ്പോൾ ഒരു ഭാഗത്ത് അമേരിക്ക ഇടയ്ക്കിടയ്ക്ക് ഒരു ബോംബ് ചെയ്യുന്നുണ്ട്, അമേരിക്കൻ ഡ്രോണുകൾ വന്നിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതൊരു വലിയ പ്രശ്നമായി മാറി. ഇവിടെ രണ്ടായിരത്തി പതിനാലിനും പതിനെട്ടിനും ശേഷം ഇടയ്ക്ക് ഇവിടെ ഭയങ്കര യുദ്ധം വന്നു. പാകിസ്ഥാൻ സൈന്യം പൂർണ്ണ സജ്ജമായിട്ട് ഇവർക്കെതിരെ യുദ്ധം തുടങ്ങി. കുറേയേറെ താലിബാൻ്റെ നേതാക്കൾ പലരും കൊല്ലപ്പെട്ടു. തെഹ്‌റിക് താലിബാൻ്റെ നേതാക്കൾ കൊല്ലപ്പെട്ടു, പുതിയ നേതാക്കൾ വന്നു. ഇടയ്ക്കിടയ്ക്ക് താലിബാൻ ശക്തമായിട്ട് അടിച്ചു. അങ്ങനെയാണ് നമ്മുടെ പെഷവാറിലെ സ്കൂളിലടക്കമുള്ള ഭീകരാക്രമണം നടക്കുന്നത്. രണ്ട് ഭാഗത്തും ആയിരക്കണക്കിന് പാകിസ്ഥാൻ ഭടന്മാരും സാധാരണക്കാരൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ താലിബാനെ എതിർക്കുന്ന മത നേതാക്കളാവട്ടെ, ഗോത്ര നേതാക്കളാവട്ടെ, അവരെല്ലാം കൊല്ലപ്പെടുന്നുണ്ട്. ആയിരക്കണക്കിന് നിരപരാധികളായ പഷ്തൂണുകൾ കൊല്ലപ്പെടുന്നുണ്ട്. ഇവിടെ രണ്ടായിരത്തി പതിനെട്ട് പതിനാല് തുടങ്ങി പതിനെട്ട് വരെ ഭയങ്കര യുദ്ധമായിരുന്നു. ഒരു ഭാഗത്ത് പാകിസ്ഥാൻ സൈന്യവും, ഒരു ഭാഗത്ത് അമേരിക്കൻ സൈന്യത്തിൻ്റെ സപ്പോർട്ടും, ഒരു ഭാഗത്ത് താലിബാൻ്റെ അകത്തുള്ള പ്രശ്നങ്ങളും. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നമ്മൾ നോക്കുവാണെങ്കിൽ കാര്യങ്ങൾ മാറുവാണ്. അപ്പോൾ അതിന് പ്രധാന കാരണം അഫ്ഗാനിസ്ഥാനിൽ കാര്യങ്ങൾ മാറുവാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കൻ പട്ടാളം പയ്യെ അവരുടെ സാന്നിധ്യം കുറച്ച് കുറച്ച് വന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിന് ശേഷം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്ക പിൻവാങ്ങി. അതോടുകൂടി അഫ്ഗാനിസ്ഥാനിൽ അഫ്ഗാൻ താലിബാൻ ഭരണത്തിൽ വന്നു. അതോടുകൂടി പാകിസ്ഥാൻ്റെ അവസ്ഥ കൂടുതൽ കഷ്ടമായി. കാരണം പാകിസ്ഥാൻ ആദ്യം കരുതിയത് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വന്നു കഴിഞ്ഞാൽ അവിടെ ഇന്ത്യയുടെ അമേരിക്കയുടെ ഒക്കെ സ്വാധീനം കുറഞ്ഞ് ഞങ്ങളുടെ സ്വാധീന പ്രദേശമാകും എന്നുള്ളതാണ്. അപ്പോൾ ഒരു പരിധിവരെ നടന്നു. പക്ഷേ ഏറ്റവും വലിയ ട്വിസ്റ്റ് വന്നത് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വന്നപ്പോൾ അത് പാകിസ്ഥാനിലെ താലിബാനികൾക്ക് ഭയങ്കര ആവേശമായി. അപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻകാർക്ക് പാകിസ്ഥാനേക്കാൾ സ്നേഹം പാകിസ്ഥാനിലെ താലിബാനികളോടാണ്. അപ്പോൾ അവർക്ക് വേണ്ട ഒളിച്ചിരിക്കാനുള്ള കേന്ദ്രങ്ങളും ആയുധങ്ങളും പരിശീലനവും സാമ്പത്തിക സഹായമൊക്കെ കൊടുക്കാൻ തുടങ്ങി. അവിടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം പാകിസ്ഥാൻ്റെ പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ, അത് സ്വാത്താവട്ടെ, ഫെഡറൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബൽ ഏരിയ ആവട്ടെ, ഖൈബർ പഖ്തൂൺവ ആവട്ടെ, അവിടെ യുദ്ധം കൂടുവാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനുശേഷം നൂറുകണക്കിനോ ആയിരക്കണക്കിനോ പാകിസ്ഥാൻ ഭടന്മാർ കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയായിട്ട് കൊല്ലപ്പെടുന്നതിലും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ പാകിസ്ഥാൻ്റെ താലിബാൻ ആക്രമണത്തിൽ, അതും പാക് പാകിസ്ഥാൻ താലിബാൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാമ്പിന് പാല് കൊടുത്താൽ പാമ്പ് അയൽക്കാരെ മാത്രമല്ല, അവസാനം നമ്മളെ കടിക്കാൻ വരും. അതാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പല ആരോപണങ്ങളുണ്ട്. പാകിസ്ഥാനിലെ കുറേ ചിന്തകരുടെയൊക്കെ ആരോപണം ഇന്ത്യ പാകിസ്ഥാൻ താലിബാനെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ചില ആരോപണങ്ങൾ ചില അമേരിക്കൻ ഉദ്യോഗസ്ഥരും ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ ഇന്ത്യ സഹായിക്കുന്നു എന്ന് പറഞ്ഞാലും ഒരു കാലത്ത് പാകിസ്ഥാൻ തന്നെ ഊട്ടി വളർത്തിയ ഒരു ഭീകര സംഘടനയാണ് താലിബാൻ. അതിപ്പോൾ പാകിസ്ഥാനെ സ്ട്രൈക്ക് ചെയ്യാൻ വന്നിരിക്കുവാണ്. അപ്പോൾ ഇപ്പോൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധങ്ങൾ പ്രശ്നമുണ്ട്. അപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഗവൺമെൻറ് ഒളിഞ്ഞും തെളിഞ്ഞും പാകിസ്ഥാൻ താലിബാനെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് ആരാണ് അനുഭവിക്കുന്നത്? പാകിസ്ഥാൻ തന്നെയാണ്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് ഏകദേശം ഒരു എഴുപതിനായിരത്തോളം പാകിസ്ഥാൻകാർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. പാകിസ്ഥാന് ബില്യൺസിന് നഷ്ടമുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മാനിഫെസ്റ്റേഷനാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ട അറ്റാക്ക്. അതിൽ പതിമൂന്ന് പാകിസ്ഥാൻ ഭടന്മാരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഒരു രാജ്യം അവരുടെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഭീകര സംഘടനകളെ സഹായിക്കുമ്പോൾ അതവരെ തിരിഞ്ഞു കൊത്തുന്നതാണ് ഈ ചാപ്റ്റർ നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് പാകിസ്ഥാനിലെ താലിബാൻ അല്ലെങ്കിൽ തെഹ്‌റിക് താലിബാൻ്റെ ചരിത്രവും വർത്തമാനവും.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങളുടെ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.